തിരിച്ചടികൾക്ക് പകരം ചോദിക്കാനും പക വീട്ടാനും മലപ്പുറത്തിന്റെ പോരാളികൾക്ക് കാളക്കൂറ്റൻ കരുത്തുമായി കാളപ്പോരിന്റെ മണ്ണിൽ നിന്നും ഒരു പരിശീലകൻ വരുന്നു. അതെ, സൂപ്പർ ലീഗ് കേരള ക്ലബ്ബായിട്ടുള്ള മലപ്പുറം എഫ് സിക്ക് പുതിയ പരിശീലകൻ വരുന്നു. ആളിന് മുപ്പത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പരിശീലകനായതുകൊണ്ട് ഒരു കളിക്കാരന്റെ ചോരത്തിളപ്പ് എന്തായാലും ഈ കളി പിടിപ്പിക്കുന്ന ആശാന്റെ സിരകളിലോടുന്ന രക്തത്തിനുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഫുട്ബോളിന്റെ മണമുള്ള ചോരയുള്ള മലപ്പുറത്തെ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു വെടിക്കുള്ള വകുപ്പ് ആളിന്റെ കയ്യിലുണ്ട്. പക്ഷേ ഡിഫൻസീവ് സ്ട്രാറ്റജിയിൽ ഊന്നി നിൽക്കുന്ന പരിശീലകനാണ് മലപ്പുറം എഫ് സിയുടെ വരാൻ പോകുന്ന സീസണിലെ പുതിയ പരിശീലകനായിട്ടുള്ള മിഗുവൽ കറയ എന്ന സ്പാനിഷ് പരിശീലകൻ. ആളിന് മുപ്പത്തിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ. മുപ്പത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എങ്കിൽ പോലും ഒരു രാജ്യത്തെ ടോപ്പ് ഡിവിഷൻ ലീഗിൽ കളിക്കുന്ന ക്ലബിനെ പരിശീലിപ്പിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ലല്ലോ. അതെ, പനാമയിലെ ടോപ്പ് ഡിവിഷൻ ലീഗ് ക്ലബ്ബായിട്ടുള്ള ക്ലബ്ബായിട്ടുള്ള ഒമിസിറ്റ് എഫ് സിയെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിൽ അദ്ദേഹം. ആ ക്ലബ്ബുമായിട്ടുള്ള കോൺട്രാക്റ്റ് ഒക്കെ എക്സ്പയർഡ് ആയിട്ട് ഫ്രീ ഏജന്റായ അദ്ദേഹം മലപ്പുറം എഫ് സിയുടെ പരിശീലകനായി ജോയിൻ ചെയ്യുകയാണ്. ഫോർ ത്രീ ത്രീ ഫോർമേഷനിൽ ഊന്നി കളിക്കുന്ന പരിശീലകനായിട്ടുള്ള മിഗുവേൽ മലപ്പുറത്തിന്റെ ജാതകം അടുത്ത സീസണിൽ തിരുത്തി എഴുതുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അനിശ്ചിതാവസ്ഥയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ സൂപ്പർ ലീഗ് കേരളം നമ്മുടെ മണ്ണിന്റെ മണമുള്ള ഫുട്ബോളിനെ കൂടി നമ്മളിലേക്ക് എത്തുകയാണ്. അപ്പം അണ്ണൻ കേസും പരിപാടിയൊക്കെ ആയിട്ട് ബിസി ആയില്ലെങ്കിൽ അപ്ഡേറ്റൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യാം. കുറേ നാളായിട്ട് ഞാൻ ഭയങ്കര അലസനാണെന്ന് എനിക്ക് തന്നെ അറിയാം. കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അത് കാരണമാണ്.